ഹായ്, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത് കറ്റാർ വാഴയുടെ ഔഷധ ഗുണങ്ങളെ പറ്റിയാണ്. നമ്മളുടെ എല്ലാ വീടുകളിലുള്ള ഒരു ഔഷധ സസ്യമാണ് കറ്റാർ വാഴ എന്ന് പറയുന്നത്. അപ്പോൾ ഈ കറ്റാർ വാഴയുടെ ഔഷധ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. കറ്റാർ വാഴ പ്രകൃതിയുടെ ഒരു അത്ഭുത സസ്യം. നമ്മുടെ വീടുകളുടെ ചുറ്റും കാണുന്നുണ്ടെങ്കിലും ഇതിൻ്റെ ഗുണങ്ങൾ അതുല്യമാണ്. ആരോഗ്യത്തിനും സൗന്ദര്യത്തിനും ഒരുപോലെ സഹായിക്കുന്ന ഈ ചെടിയെ പലരും വിസ്മയ സസ്യം എന്നും സസ്യങ്ങളിലെ ഡോക്ടർ എന്നും വിളിക്കാറുണ്ട്. ചർമ്മ സംരക്ഷണം. കറ്റാർവാഴയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം ചർമ്മത്തിന് നൽകുന്ന പരിചരണമാണ്. കറ്റാർവാഴയുടെ ഇലകളിലെ ജെല്ല് നേരിട്ട് മുഖത്ത് പുരട്ടുമ്പോൾ മുഖത്തിലെ കറുത്ത പാടുകളും വരൾച്ചയും ഒക്കെ കുറയും. മുഖം തിളക്കമുള്ളതാവുകയും പിമ്പിളുകൾ കുറയ്ക്കുകയും ചെയ്യും. സൂര്യാഘാതം, ചെറിയ പൊള്ളൽ, അലർജി ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിൽ പുരട്ടുമ്പോൾ ഉടനെ ആശ്വാസം ലഭിക്കും. 2. മുടിക്ക് ലഭിക്കുന്ന ഗുണങ്ങൾ. കറ്റാർവാഴ തലച്ചൂര് കുറയ്ക്കുകയും മുടിയുടെ കൊഴിച്ചിൽ തടയുകയും ചെയ്യുന്നു. കറ്റാർവാഴയുടെ ജെല്ല് തലയുടെ ചർമ്മത്തിൽ പുരട്ടിയാൽ മുടിക്ക് തിളക്കവും ശക്തിയും കിട്ടും. പല ഹെയർ ഓയിലുകളിലും ഷാമ്പുകളിലും കറ്റാർവാഴ പ്രധാന ഘടകമായിട്ട് ഉണ്ടെന്നുള്ളതും ശ്രദ്ധിക്കപ്പെടേണ്ട ഒന്നാണ്. 3. ദഹനശേഷി വർദ്ധിപ്പിക്കൽ. കറ്റാർവാഴയുടെ ജ്യൂസ് കുടിക്കുന്നത് ദഹനത്തിന് വളരെ നല്ലതാണ്. വയറിലെ അമിത അസിഡിറ്റി കുറയ്ക്കാനും അജീർണം മാറാനും ഇത് സഹായിക്കുന്നു. അതുപോലെ കുടലിലെ വിഷാംശങ്ങൾ പുറത്താക്കാനും മലബന്ധം കുറയ്ക്കാനും ഇത് സഹായകരമാണ്. 4. കരൾ ശുദ്ധീകരണം. കറ്റാർവാഴ കരളിൻ്റെ പ്രവർത്തനം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു. കറ്റാർവാഴയുടെ ജ്യൂസ് നിരന്തരം കുടിക്കുന്നത് കരൾ ശുദ്ധീകരിച്ച് ശരീരത്തെ ആരോഗ്യവത്താക്കും. ഇത് ശരീരത്തിലെ വിഷാംശങ്ങൾ കുറയ്ക്കുകയും ഊർജം വർദ്ധിപ്പിക്കുകയും ചെയ്യും. 5. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കൽ. കറ്റാർവാഴയിൽ അടങ്ങിയിട്ടുള്ള ആൻറ്റി ഓക്സിഡൻറ്റുകൾ ശരീരത്തിൻ്റെ പ്രതിരോധശേഷി കൂട്ടുന്നു. ചെറിയ ചെറിയ പനി, ജലദോഷം എന്നിവയിൽ നിന്നും ശരീരത്തെ കാക്കാൻ ഇത് സഹായിക്കുന്നു.
6. രക്തത്തിലെ പഞ്ചസാരയുടെ നിയന്ത്രണം. ചില ഗവേഷണങ്ങൾ പ്രകാരം കറ്റാർവാഴ പ്രമേഹ രോഗികൾക്ക് ഗുണകരമാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. രക്തത്തിലെ പഞ്ചസാരയുടെ നില നിയന്ത്രിക്കാനും ശരീരത്തിലെ ഇൻസുലിൻ പ്രവർത്തനം മെച്ചപ്പെടുത്താനും ഇത് സഹായിക്കും. എങ്കിലും സ്ഥിരമായി ഉപയോഗിക്കുന്നതിന് മുൻപ് ഡോക്ടറുടെ ഉപദേശം തേടുന്നത് അത്യാവശ്യമാണ്. 7. ഹൃദയ ആരോഗ്യം. കറ്റാർവാഴ കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കുന്നു. അതിലൂടെ ഹൃദയ സംബന്ധമായ രോഗങ്ങൾ ഒഴിവാക്കാൻ കഴിയും. രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനും ഇത് സഹായകരമാണെന്ന് കരുതപ്പെടുന്നു. 8. ശരീരഭാരം കുറയ്ക്കൽ. കറ്റാർവാഴയുടെ ജ്യൂസ് ശരീരത്തിലെ കൊഴുപ്പ് കുറയ്ക്കാൻ സഹായിക്കുന്നു. ദഹനശേഷി മെച്ചപ്പെടുത്തുകയും മെറ്റാബോളിസം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നതിലൂടെ ശരീരഭാരം കുറയ്ക്കാൻ ഇത് സഹായകരമാണ്. സ്ത്രീകളുടെ ആരോഗ്യത്തിന്. സ്ത്രീകളിൽ കാണുന്ന മാസപീഡയും ഹോർമോൺ പ്രശ്നങ്ങളും കുറയ്ക്കാൻ കറ്റാർവാഴ സഹായകരമാണ്. ചിലപ്പോൾ പോളിസിസ്റ്റിക് ഓവറി സിൻഡ്രോം പോലുള്ള പ്രശ്നങ്ങളിലും ശരീരത്തിലെ ഹോർമോൺ നില നിയന്ത്രിക്കാനുമായി കറ്റാർവാഴ ഉപകാരപ്പെടും. ദന്താരോഗ്യം. കറ്റാർവാഴ ജെല്ല് പല്ലുകളുടെ ആരോഗ്യം മെച്ചപ്പെടുത്താനും ദന്തവേദനയും വീക്കവും കുറയ്ക്കാനുമായി ഉപയോഗിക്കുന്നുണ്ട്. പല്ല് തേക്കാൻ ഉപയോഗിക്കുന്ന ചില പേസ്റ്റുകളിലും മൗത്ത് വാഷുകളിലും കറ്റാർവാഴ ചേർക്കാറുണ്ട്. പൊള്ളലുകൾക്കും മുറിവുകൾക്കും. ചെറിയ മുറിവുകളിലും പൊള്ളലുകളിലും കറ്റാർവാഴ പുരട്ടുന്നത് ഉടനെ ആശ്വാസം നൽകും. അതിൻ്റെ ശീതളത്വം വേദന കുറയ്ക്കുകയും രോഗശാന്തി വേഗത്തിലാക്കുകയും ചെയ്യും. എന്നിരുന്നാലും ഒരു കാര്യം മറക്കരുത്, കറ്റാർവാഴ ജ്യൂസ് അധികമായി കുടിച്ചാൽ വയറിളക്കവും വയറുവേദനയും ഉണ്ടാകാൻ ഇടയുണ്ട്. ചിലർക്ക് അലർജിക്കും സാധ്യതയുണ്ട്. അതിനാൽ വിദഗ്ധരുടെ ഉപദേശത്തോടെ മാത്രമേ സ്ഥിരമായി ഉപയോഗിക്കാവൂ. നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് വളരുന്ന കറ്റാർവാഴ വെറുമൊരു അലങ്കാര സസ്യം മാത്രമല്ല, ആരോഗ്യത്തിനും സൗന്ദര്യത്തിനും ഒരുപോലെ അനുഗ്രഹമായ ഒരു പ്രകൃതി വൈദ്യശാല തന്നെയാണ്. അതിനാൽ ഓരോ വീട്ടിലും കറ്റാർവാഴ ഉണ്ടാകേണ്ടത് അത്യാവശ്യമാണ്. പ്രകൃതി നമ്മെ പഠിപ്പിക്കുന്നത് പോലെ സൗഖ്യം നമ്മുടെ ചുറ്റുമുള്ള സസ്യങ്ങളിലാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റുകൾ അറിയിക്കുക. Thank.